Hello, welcome to my channel. അപ്പോൾ ഇന്ന് ധനുമാസത്തിലെ തിരുവാതിരയാണ്. അപ്പം ഞാൻ കുറച്ച് നമ്മുടെ ദശപുഷ്പമില്ലേ, അത് പറിക്കാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ പൂവാങ്കുറുന്നിൽ കിട്ടി. അപ്പോൾ ഇത് ചെറുളയാണ്, പക്ഷെ അത് ഞാൻ പറിക്കുന്നില്ല. വേറെ കുറച്ചധികം നിൽക്കുന്ന ഒരു സ്ഥലത്തുനിന്ന് ഞാൻ ചെറുള പറിച്ചു. അതിനുശേഷം മുയൽച്ചെവിയൻ കിട്ടി എനിക്ക്. എല്ലാം ഒന്നും കിട്ടിയില്ല കേട്ടോ. വേനലായപ്പോഴത്തേക്കും മഴയൊക്കെ മാറിയപ്പോഴത്തേക്കും എല്ലാം ഇല്ലാണ്ടായി. അപ്പോൾ ഇവിടെ കുറച്ച് കറുക നിൽക്കുന്നുണ്ട്, അപ്പോൾ അതും ഞാൻ പറിച്ചെടുത്തു. പിന്നെ ഞാൻ കുറച്ച് കയ്യുണ്യം നിൽക്കുന്നുണ്ട്, കയ്യോന്നി എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അതും ഭൃംഗരാജൻ അതും പറിച്ചു. പിന്നെ വെറ്റില വെറ്റില പറിച്ചെടുത്തു. പിന്നെ ഇതെല്ലാം കഴുകി വൃത്തിയാക്കി ഭഗവതിയുടെ മുമ്പിൽ വയ്ക്കുന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ പുഴുക്കും ഗോതമ്പ് കഞ്ഞിയൊക്കെ ഉണ്ടാക്കിയ അത് വച്ചിരിക്കുന്നൊരു ഷോർട്സ് ഇട്ടിരുന്നു. അപ്പോൾ ഇത് സന്ധ്യയായി. സന്ധ്യയായപ്പോൾ ഞാൻ ഭദ്രദീപം കത്തിക്കുകയാണ്. അപ്പോൾ ഇന്ന് തിരുവാതിര ആരംഭിച്ചു കഴിഞ്ഞു ഉച്ചയ്ക്ക്. ഭദ്രദീപം ഞാൻ പക്ഷേ എല്ലാ ദിവസവും കത്തിക്കുന്നതാണ് കേട്ടോ. പൂർണ്ണ ഉപവാസമൊന്നും എടുക്കാറില്ല. പകരം ഞാൻ ഗോതമ്പ് കഞ്ഞിയും അതുപോലെ പുഴുക്കും പപ്പടവും ഒക്കെ ചേർത്താണ് കഴിക്കുന്നത്. ഞാൻ ലക്ഷ്മി ദേവിയൊക്കെ നല്ല ഭംഗിയിൽ ഒരുക്കി, അതുപോലെ കൃഷ്ണനെ ഒരുക്കി വെച്ചു. പിന്നെ ലക്ഷ്മി ദേവിക്ക് രണ്ട് താമരപ്പൂവൊക്കെ വെച്ചു കൊടുത്തു. കൃഷ്ണനും അതെ തുളസിയൊക്കെ വെച്ചു. അതുപോലെ മഹാദേവന് കൂവളത്തിലയും വെച്ചു. അതിനുശേഷം ഞാൻ പൂവാരാധിച്ചും വെച്ചു. ഇത് ഇവിടെ രണ്ട് ഫോട്ടോ ഇരിക്കുന്നുണ്ട്. ഇത് സ്വർണാകർഷണ ഭൈരവരാണ്. ഭൈരവരുടെ അടുത്ത് ലക്ഷ്മി ദേവിയും കുബേരനും ഇരിക്കുന്നു. അതുപോലെ ഇത് ദക്ഷിണാമൂർത്തിയും നടുക്കുള്ള ഫോട്ടോ തിരുവർക്കാടമ്മയുമാണ്. അപ്പോൾ ഇനി നമുക്ക് ദീപധൂപ ആരതി ചെയ്യാം.
അന്നപൂർണേശ്വരിയാണ്. അന്നപൂർണേശ്വരിയും ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് ഗണേശനും സുബ്രഹ്മണ്യനും സരസ്വതി ദേവി ഇരിപ്പുണ്ട്. അന്നപൂർണേശ്വരിയുടെ മുമ്പിലാണ് ഞാൻ നമ്മുടെ ദശപുഷ്പങ്ങളൊക്കെ വെച്ചത്. നൈവേദ്യമായിട്ട് പഴമുണ്ട്, അതുപോലെ ഡേറ്റ്സ്, പിന്നെ കരിക്ക്, ഇത്രയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. എല്ലാവരും തിരുവാതിര നോയമ്പൊക്കെ എടുത്തെന്ന് വിചാരിക്കുന്നു. ശേഷം തുളസിത്തറയിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you for watching.